MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ സെപ്റ്റംബർ തീയതി കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവമായ കന്നിരാശിയിലാണ്. ഇത് ശുക്രൻ്റെ നീചസ്ഥാനമാണ്. ഇവിടെ കേതുവും ശുക്രൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്.
ശുക്രൻ ഇവിടെ സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ നിൽക്കുന്നതാണ്. അതിനുശേഷം സ്വരാശിയായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യയോഗം നിർമ്മിക്കുന്നതായിരിക്കും. പതിനെട്ടാം തീയതി വരെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ ഫാസ്റ്റ് ഫുഡും മറ്റും കഴിയുന്നതും ഒഴിവാക്കണം. പതിനെട്ടാം തീയതിക്ക് ശേഷം സമയം നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനി അധികം അനുകൂല ഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ അംശബലപ്രകാരം ശനി ഇപ്പോൾ മൃതാവസ്ഥയിൽ നിന്നും യുവാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയുമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധങ്ങളിലുള്ളവർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും സൗമ്യത പുലർത്തണം. കാരണം രാശ്യാധിപൻ ശുക്രൻ പന്ത്രണ്ടിൽ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. പതിനെട്ടാം തീയതിക്ക് ശേഷം സ്ഥിതിഗതികൾ സാമാന്യമാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. കേന്ദ്രസ്ഥാനാധിപൻ ത്രികോണസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഈ സമയത്ത് ജീവിത പങ്കാളിയിൽ ഒരു അഗ്രസീവ്നെസ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ കാര്യം മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. പക്ഷേ നാലാം തീയതി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്കും പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഈ മാസം ബുധാദിത്യ യോഗത്തിൻ്റെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും.
പൊതുവെ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. പൊതുവെ കർക്കടകം രാശിക്കാരുടെ കരിയറിൽ എപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. സെപ്റ്റംബർ മാസത്തിലെ സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നതിനാൽ കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഗവൺമെൻറ് ജോലിക്കാർക്കും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും കരിയറിൽ പുരോഗതികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ബിസിനസ്സിൽ പ്രോഗ്രസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. കൂടാതെ ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനാധിപനുമാണ്. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും. ചിലവുകളിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.